ഇതിനോട് പ്രതികരിക്കുന്നതിനായി Nirmal Kumar, Nenmara B J P മണ്ഡലം പ്രസിഡന്റാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മളോട് ഒപ്പം ചേരുന്നുണ്ട്. അങ്ങേക്ക് എങ്ങനെയാണ് തോന്നുന്നത്, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ആരോഗ്യ രംഗത്ത് കാണുന്ന ഇതുപോലുള്ള അസാധാരണമായ രീതികൾ, എന്നാൽ ആർക്കെതിരെയും പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടാകാത്ത അവസര അവസ്ഥകൾ, എങ്ങനെയാണ് നമുക്കിതിനെ വിലയിരുത്താൻ കഴിയുക?
തീർച്ചയായിട്ടും ഈ ആരോഗ്യരംഗത്ത് നമ്മളിപ്പോ ഇത് അവസാനത്തെ സംഭവമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം എന്താ വെച്ചാൽ തുടർക്കഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ആരോഗ്യരംഗത്തുണ്ടാവുന്ന പിഴവുകൾ. ഈ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാം തീയതി ഈ കുട്ടി സഹോദരനുമായിട്ട് കളിക്കുന്നു, കുട്ടി കാല് തെന്നി വീഴുന്നു താഴെ. ആ വീഴുന്നതിന് ആ സമയത്ത് തന്നെ ഇവിടെ അടുത്ത ഹോസ്പിറ്റൽ ചിറ്റൂർ താലൂക്ക് ഹോസ്പിറ്റൽ, അത് ഏകദേശം ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ അതിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തിയിട്ട്. അപ്പൊ യഥാർത്ഥത്തില് ഉദ്ഘാടന മാമാങ്കം നടത്തിയിട്ട് പോകുകയെന്നല്ലാതെ സർക്കാർ ഇത് കൃത്യമായിട്ട് അവിടെ ഡോക്ടർമാരെ പോസ്റ്റ് ചെയ്യാൻ പോലും തയ്യാറാവുന്നില്ല. അടുത്ത ഹോസ്പിറ്റലിൽ ഇവര് പോയ സമയത്ത് അവിടെ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ടാണ് നേരെ പാലക്കാട് ജില്ലാ ആശുപത്രിനെ ആശ്രയിക്കേണ്ടി വരുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ ജില്ലാ ആശുപത്രി പോയ സമയത്ത് അവിടുത്തെ ഡോക്ടർമാര് പരിശോധിക്കുകയും ഈ കുട്ടിയുടെ കയ്യിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അപ്പോ ഈ എക്സ്റേ എടുക്കാൻ ആദ്യം തന്നെ ഇവർ പറയുന്നുണ്ട് എക്സ്റേ എടുക്കണം, സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ എക്സ്റേ എടുത്തു. സ്കാൻ ചെയ്തതിന് ശേഷം എല്ല് പൊട്ടലുണ്ടെന്ന് മനസ്സിലാക്കി. മനസ്സിലാക്കിയത് കൊണ്ട് ഇവര് അവിടെ തന്നെ മാവ് കെട്ട്, അതായത് ബാൻഡേജ് ഇട്ടിരുന്നു. പക്ഷേ ഈ കുട്ടിയുടെ കയ്യിൽ മുറിവുള്ളത് ഇവര് കെയർ ചെയ്യുന്നില്ല. ആ മുറിവിലൂടെ മുറിവിനുള്ള മരുന്നോ അല്ലെങ്കിൽ പിറ്റേ ദിവസം ഈ കുട്ടി ഇരുപത്തിനാലാം തീയതി ബാൻഡേജ് ഇട്ടിട്ട് തിരിച്ചയക്കുന്ന വീട്ടിലേക്ക് തിരിച്ച് ആ കുട്ടിക്ക് രാത്രി ഉറക്കം, അതായത് ഏകദേശം ഇരുപത്തിനാലാം തീയതി പത്ത് മണിക്കാണ് കുട്ടി തിരിച്ച് വീട്ടിലെത്തുന്നത്. അതിനുശേഷം രാത്രി ഉറങ്ങാൻ പറ്റാതെ കാലത്തന്നെ വീണ്ടും പാലക്കാട് ഒ പിയിലെത്തിയിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. ആ പറയുന്ന അടിസ്ഥാനത്തിൽ ഇവർ പറയുന്നു എല്ല് പൊട്ടിയത് കൊണ്ട് വേദന ഉണ്ടാവാം, അതുകൊണ്ട് അത് കാര്യമാക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കുറച്ച് ടാബ്ലറ്റ് തരാന്ന് പറഞ്ഞു വേദന സംഹാരി പോലുള്ള ടാബ്ലറ്റുകൾ കൊടുത്തു വിടുന്നു. അപ്പൊ ആ കുട്ടി അത് ടാബ്ലറ്റ് കഴിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ വേദന ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം. പിന്നെ ഇവർ ഡേറ്റ് കൊടുക്കുന്നത് ഇരുപത്തഞ്ചാം തീയതി പോയപ്പോൾ ഡേറ്റ് കൊടുക്കണം, ഇനി ഹോസ്പിറ്റലിൽ വരേണ്ട കാര്യമില്ല, മൂന്നാം തീയതി വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവരെ മടക്കി വിടുന്നത്. അപ്പൊ ഈ വേദന സംഹാരി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്ക് വേദന കുറവുണ്ടാകായിരിക്കാം. പക്ഷെ മുപ്പതാം തീയതി ആകുമ്പോഴേക്ക് ഈ കുട്ടിയുടെ കയ്യിൽ വീക്കം കൂടി വന്നു. അതേപോലെ പുറത്തിങ്ങനെ ബബിൾസ് പോലെ വരാൻ തുടങ്ങി. അത് മാത്രമല്ല കുട്ടിയുടെ കൈയുടെ കളറ് വ്യത്യാസം വന്നു, സ്മെല്ല് വരാൻ തുടങ്ങി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലഡ് സർക്കുലേഷൻ, അതായത് ഈ മുറിവുള്ളത് കൊണ്ടും ഇവര് ബാൻഡേജ്, അതായത് മാവ് മുറുക്കി, അതായത് നല്ല ടൈറ്റിലാണ് ഈ കുട്ടിക്ക് ബാൻഡേജ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ തീരെ ഓടാ ഇല്ലാത്തത് കൊണ്ട് ഈ കുട്ടി അണുബാധയായി. കാരണം ഓൾറെഡി ആ കുട്ടിക്ക് മുറിവ് പറ്റിയിട്ടുണ്ട് ഈ വീണതിന് ശേഷം. അത് ശ്രദ്ധിക്കാതെയാണ് ഇവർ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അണുബാധയായതിനു ശേഷം ഈ കുട്ടി ഈ മുറിവിൽ കൂടെ ഈ വേസ്റ്റ് ബ്ലഡും ഇതൊക്കെ വരുന്നതുകൊണ്ട് സ്മെല്ല് വരാൻ തുടങ്ങി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവര് തിരിച്ച് മുപ്പതാം തീയതി ഹോസ്പിറ്റലിലേക്ക് വീണ്ടും വരുന്നത്. ആ സമയത്താണ് ഡോക്ടർമാർ കൃത്യമായിട്ട് ഇത് കട്ട് ചെയ്ത് പരിശോധിച്ച് നോക്കുന്നത്. പരിശോധിച്ച് നോക്കുമ്പോഴേക്കും കംപ്ലീറ്റ് കുട്ടിയുടെ കൈ മൊത്തം വ്രണമായി കഴിഞ്ഞു. ആ പഴുപ്പിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അപ്പോഴാണ് ഈ ഡോക്ടർമാർ യഥാർത്ഥത്തിൽ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നത്. അതുവരെ ഇവരത് കെയർ കെയർ ചെയ്തിട്ടില്ല. മുറിവുണ്ട്, മുറിവിന് വേണ്ട, അല്ലെങ്കിൽ അത് എല്ല് പൊട്ടിയതാണെങ്കിൽ സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യണമായിരുന്നു. നമ്മൾ സാധാരണ ഇഷ്ടം പോലെ ആളുകൾ വീഴാറുണ്ട്, എല്ല് പൊട്ടാറുണ്ട്, സർജറി ചെയ്യേണ്ട, ചിലപ്പോൾ നമ്മൾ സ്റ്റീൽ റാഡ് ഇട്ടിട്ട് അത് അത് ഇവര് എന്താണെന്നുള്ളത് ഈ ഡോക്ടർമാരിൽ തീരുമാനിക്കേണ്ടത്. നാളെ ഒരു അബദ്ധം വരാതിരിക്കാൻ ഇനിയും ഈ ഡോക്ടർമാര് അതായത് ഈ പ്രശ്നത്തെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഇനി അബദ്ധം വരാതിരിക്കട്ടെ എന്നുള്ളതാണ് പാർട്ടി, അതായത് ബി ജെ പിന്റെ ഭാഗത്ത് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതിനുശേഷം ഈ കുട്ടി ഈ മുപ്പതാം തീയതി അവിടെ പോയതിനു ശേഷമാണ് ഇവർ പറയുന്നത് ഇവിടെ പറ്റില്ല, ഇത് ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നര ലക്ഷം രൂപയോളം ചെലവ് വരുന്നുള്ളതാണ് അവരുടെ കുട്ടിയുടെ ബന്ധുക്കളുടെ അടുത്ത് ഇവർ സൂചിപ്പിച്ചത്. അവസാനം ഇവർ ഇവിടെ നിന്ന് ഇപ്പൊ തന്നെ ആംബുലൻസിൽ നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ആ കുട്ടി അവരുടെ അവസ്ഥ തന്നെ ഇപ്പൊ നമ്മളെ ദൃശ്യമാധ്യമങ്ങളിലൂടെ വ്യക്തമായിട്ട് അറിയായിരിക്കും. അവരുടെ ഇരിക്കാൻ വീട് പോലും ഇല്ല. കാരണം ടാർപോളിൻ മറച്ചിട്ടാണ് അവർ താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് ഡെയിലി അവരുടെ നിത്യകാര്യങ്ങൾ നടക്കാൻ തന്നെ അന്നന്നാൾ കിട്ടുന്നത് കൊണ്ട് ആ വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് അവർ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇവർ ഒറ്റയടിക്ക് പോയത് നാലായിരം രൂപ കൊടുത്തിട്ട് ഇവിടുന്ന് ആംബുലൻസ് വിളിച്ച് നിങ്ങൾ കോഴിക്കോട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവർ സാധിക്കില്ലെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ തന്നെ ആംബുലൻസ് ഇവർ അറേഞ്ച് ചെയ്ത് കൊടുത്തു. അറേഞ്ച് ചെയ്ത് കൊടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുന്ന സമയത്ത് അവിടുത്തെ ഡോക്ടർമാർ പരിശോധിച്ച സമയത്ത് പറയണം, നിങ്ങൾ കുറച്ച് ദിവസം മുമ്പ് വരിക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആ കയ്യിൽ മുറിവുണ്ടായിട്ട് ഈ ബാൻഡേഡ് ഇങ്ങനെ മുറുക്കി ചുറ്റി കൊടുത്തത് ഡോക്ടർമാർ ശ്രദ്ധിക്കാത്തത് കൊണ്ട് പറ്റിയ അബദ്ധമാണ്. ഈ കൈ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റാതിരിക്കാൻ യാതൊരു തരത്തിലുള്ള നിവർത്തിയില്ല. കാരണം മുറിച്ചു മാറ്റിയേ പറ്റുള്ളൂ. പഴുപ്പ് എല്ലിലേക്ക് കയറുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും നമ്മൾ വെച്ചിരുന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവന് തന്നെ ആപത്തായിരിക്കുന്നതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ പറഞ്ഞു എന്നുള്ളതാണ് കുട്ടിയുടെ ബന്ധുക്കൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ആ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഡോക്ടർമാരുടെ അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെ നഷ്ടപ്പെട്ട ഈ കൈ ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. നമ്മൾ എന്ത് തന്നെ ഇതിന് ന്യായീകരണങ്ങൾ ഇപ്പൊ ഡി എംഒന്റെ ഭാഗത്തു നിന്നോ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നോ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നോ എന്ത് തന്നെ ന്യായീകരണങ്ങൾ ഉണ്ടായാലും ഈ ഒരു സംഭവത്തിന് ആ കുട്ടിയുടെ ലൈഫിൽ സംഭവിച്ച കാര്യത്തിന് തിരിച്ചവർക്ക് ഒരു ഒന്നും ചെയ്യാൻ തന്നെ കഴിയില്ല. അപ്പൊ നാളെ ഇതേപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്.
വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികരിച്ചതിന്.